ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ചരിത്രമാറ്റത്തിന് വഴിയൊരുക്കി കേന്ദ്ര government. Aadhaar card, voter I D, licence പോലെ തന്നെ രാജ്യത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഒറ്റ തിരിച്ചറിയൽ കാർഡ് എന്ന പദ്ധതി വന്നു. വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന ആധാർ കാർഡിന് സമാനമായ ഈ I D കാർഡിന് അപാർ എന്നാണ് പേര്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി I D എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് apaar id നടപ്പാക്കുന്നത്. ഇത് സംബന്ധിച്ച നിർദ്ദേശം കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു. എല്ലാ സർക്കാർ, സ്വകാര്യ സ്കൂളുകൾക്കും ഇത് ബാധകമാണ്. Automated Permanent Academic Account Registry അഥവാ A P A A R അഥവാ അപാർ എന്ന ഈ തിരിച്ചറിയൽ I D card primary മുതൽ ഉന്നത വിദ്യാഭ്യാസ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് നൽകുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ജീവിതകാലം വരെയുള്ള ഒരു തിരിച്ചറിയൽ കാർഡായിരിക്കും. രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികളുടെയും ക്യു ആർ കോഡായിരിക്കും ഈ apaar card. ഈ കാർഡിലൂടെ വിദ്യാർത്ഥികളുടെ അക്കാദമിക വിവരങ്ങളും അവർ കൈവരിക്കുന്ന നേട്ടങ്ങളും കഴിവുകളും അറിയുവാൻ സാധിക്കുമെന്ന് All India Council for Technical Education Chairman T G Sitaram പറഞ്ഞു. ഡിജിറ്റൽ സംവിധാനമായ ഡിജി ലോക്കറിലേക്കുള്ള വഴിയായിട്ട് അപാർ പ്രവർത്തിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രധാനപ്പെട്ട രേഖകളും പരീക്ഷാ ഫലങ്ങളും മറ്റു നേട്ടങ്ങളും ഡിജിറ്റലായി സൂക്ഷിക്കാൻ കഴിയുന്നു എന്നതാണ് പ്രത്യേകത. ഇതിലൂടെ വിദ്യാർത്ഥിയെ സംബന്ധിക്കുന്ന രേഖകൾ കൈവശം കൊണ്ട് നടക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും. മാത്രമല്ല, കൃത്രിമമായി അഥവാ ഡ്യൂപ്ലിക്കേറ്റ് വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കുന്ന രീതി ഒഴിവാക്കാനും സാധിക്കും. വിദ്യാർത്ഥി സ്കൂൾ മാറി മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ, അത് സംസ്ഥാനത്തോ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തോ ആയിരുന്നാലും അപാർ ഐ ഡിയിലൂടെ തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിക്കുന്ന അക്കാദമിക വിവരങ്ങളും ഡാറ്റയും പുതിയ സ്കൂളിലേക്ക് മാറ്റുവാനും സാധിക്കും. Unified District Information System for Education Plus എന്ന വെബ്സൈറ്റിലേക്കാണ് വിദ്യാർത്ഥികളുടെ ഡാറ്റ നൽകേണ്ടത്. വരും ദിവസങ്ങളിൽ അപാർ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതാണ്.